അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനൽ ഹബീബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, കഴിഞ്ഞ നാലഞ്ച് ക്ലാസ്സുകളിലായി വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബാണ് നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, യാ അയ്യുഹൻ നബിയു എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത് എന്നും അങ്ങനെ ആരംഭിക്കുന്ന മൂന്ന് സൂറത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട് എന്നും നമ്മൾ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും കാഫിറുകളെയോ മുനാഫിക്കുകളെയോ താങ്കൾ അനുസരിച്ച് പോകരുത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്ന കാര്യവും ഇന്നല്ലാഹ കാന അലീമൻ ഹക്കീമ, തീർച്ചയായും അള്ളാഹു സർവജ്ഞനും യുക്തിമാനുമാണ് എന്ന കാര്യവും ഒന്നാമത്തെ ആയത്തിൽ നിന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധനം നൽകപ്പെടുന്നവ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിൻപറ്റണമെന്നും അത് മറ്റുള്ളവർക്കും ബാധകമാണ് എന്നും തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്ന കാര്യവും രണ്ടാമത്തെ ആയത്തിൽ നിന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി. മൂന്നാമത്തെ ആയത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മേൽ എല്ലാ കാര്യങ്ങളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ഭരമേൽപ്പിക്കേണ്ടതുണ്ട് എന്നും കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി നമ്മൾ ചർച്ച ചെയ്ത നാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനും അവൻ്റെ ഉള്ളിൽ രണ്ട് ഹൃദയങ്ങൾ ഉണ്ടാക്കി തന്നിട്ടില്ല എന്നും നിങ്ങൾ നിങ്ങളുടെ മാതാക്കളെപ്പോലെയായി പ്രഖ്യാപിക്കുന്ന നിങ്ങളുടെ ഭാര്യമാർ ഒരിക്കലും നിങ്ങളുടെ മാതാക്കളാക്കി അള്ളാഹു തന്നിട്ടില്ല എന്നും നിങ്ങൾ നിങ്ങളിലേക്ക് ചേർത്ത് വിളിക്കുന്ന നിങ്ങളുടെ ദത്തുപുത്രന്മാരെ നിങ്ങളുടെ യഥാർത്ഥ പുത്രന്മാരാക്കി അള്ളാഹു മാറ്റി തന്നിട്ടില്ല എന്ന കാര്യവുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അങ്ങനെ ആരെങ്കിലും വാദിച്ചാൽ അത് അവൻ്റെ വായ കൊണ്ട് പറയുന്ന ഒരു വെറും വാക്ക് മാത്രമാണ് എന്നും അള്ളാഹു പറയുന്നവയാണ് ഒരിക്കലും മാറുകയോ തിരുത്തേണ്ടി വരികയോ ചെയ്യാത്ത സത്യസന്ധമായ കാര്യമെന്നും അള്ളാഹു മനുഷ്യനെ വഹുവ യഹ്ദി സബീൽ, ഏറ്റവും നല്ല വഴിയിലേക്ക് നേർവഴി കാണിച്ചു തരുന്നവനാണ് അള്ളാഹു എന്ന കാര്യമാണ് അവസാനമായി നമ്മൾ ചർച്ച ചെയ്തത്. ഇൻഷാ അള്ളാഹ് ഇനി അഞ്ചാമത്തെ ആയത്താണ് നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താണ്? ഉദ്ഉഹും ലി ആബാഇഹിം ഹുവ അഖ്സതു ഇൻദല്ലാഹ്. ഇതാണ് ആദ്യമായി പറയുന്നത്. ഉദ്ഉഹും, നിങ്ങൾ അവരെ വിളിക്കണം. ഇവിടെ അവരെ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ദത്തുപുത്രന്മാരെയാണ്. നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി, ദത്തുപുത്രന്മാർക്ക് ദഅയ്, അദ്ഇയാ എന്നാണ് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന രണ്ട് സമ്പ്രദായങ്ങളാണ്. ഒന്ന്, ഭാര്യമാരെ ലിഹാറ് നടത്തുക, ഞങ്ങളുടെ മാതാക്കളെ പോലെയാണ് നിങ്ങൾ എന്ന് ഭാര്യമാരോട് പറയുക. രണ്ടാമത്തേത്, ദത്തുപുത്രന്മാരെ അവരുടെ യഥാർത്ഥ പിതാക്കളിലേക്ക് ചേർത്തി പറയുന്നതിനു പകരം അവരെ പോറ്റി വളർത്തുന്ന പിതാക്കളിലേക്ക് ചേർത്തി വിളിക്കുക. ഇത് ശരിയല്ല എന്നാണ് ഈ ആയത്ത് ആരംഭിക്കുന്നത് തന്നെ. മറിച്ച് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഉദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ച് വിളിക്കേണ്ടത്, നിങ്ങൾ അവരെ ചേർത്തി പറയേണ്ടത് ലി ആബാഇഹിം, അവരുടെ പിതാക്കളിലേക്കായിരിക്കണം. ഹുവ അഖ്സതു ഇൻദല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിങ്കൽ അതാണ് ഏറ്റവും നീതിപൂർവകമായിട്ടുള്ളത്. അഖ്സത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും നീതിപൂർവകമായിട്ടുള്ളത് എന്നാണ്. റബ്ബിങ്കൽ ഏറ്റവും നീതിക്ക് നിയോഗിക്കപ്പെടുന്നത്, നീതിപൂർണമായിട്ടുള്ള കാര്യം അതെന്താണ്? അവരെ അവരുടെ പിതാക്കളിലേക്ക്, യഥാർത്ഥ പിതാക്കളിലേക്ക് ചേർത്തി പറയുക എന്നതാണ്. അതല്ലാതെ അവരെ പോറ്റി വളർത്തുന്നു എന്നതിൻ്റെ പേരിൽ മാത്രം ആ പോറ്റി വളർത്തുന്ന പിതാക്കളിലേക്ക് ഇവരെ ചേർത്തുകൊണ്ട് നിങ്ങൾ പറയരുത് എന്നാണ്. അപ്പോൾ ഫുലാൻ ഇബ്നു ഫുലാൻ എന്ന് പറയുമ്പോൾ, ഇന്നവൻ്റെ മകൻ ഇന്നവൻ എന്ന് പറയുമ്പോൾ, ഏതൊരാളെയാണോ ഇന്നവൻ്റെ മകൻ എന്ന് പറയുന്നത് ആ പിതാവിലേക്ക് യഥാർത്ഥ പിതാവാണെങ്കിൽ മാത്രമേ ചേർത്തി പറയാവൂ എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക സ്വഹാബിയാണ് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. കെൽബ് ഗോത്രക്കാരനായിരുന്നു അദ്ദേഹം. കെൽബ് ഗോത്രക്കാരനായ സെയ്ദ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിൽ ചിറപിടിക്കപ്പെടുകയുണ്ടായി. അന്ന് അദ്ദേഹം വളരെ ചെറുപ്പക്കാരനായിരുന്നു. ഹക്കീമു ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അമ്മായിയായ ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ വിലക്ക് വാങ്ങുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത ശേഷം ഖദീജ റളിയല്ലാഹു അൻഹ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനിച്ചു. പിന്നീട് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ പിതൃവ്യനുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരികയും ഞങ്ങളുടെ മകനെ അഥവാ സെയ്ദിനെ വിട്ടുതരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സെയ്ദിന് എന്താണോ ആഗ്രഹം അതുപോലെ ചെയ്തു കൊള്ളട്ടെ എന്നാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്നെ ജീവിക്കണം എന്നാണ്. സഹോദരങ്ങളെ, പ്രവാചകന്റെ കൂടെ തന്നെ എനിക്ക് ജീവിക്കണം എന്ന ആഗ്രഹം സെയ്ദ് റളിയല്ലാഹു അൻഹു അറിയിക്കുകയാണ്. അങ്ങനെ പ്രവാചകന്റെ കൂടെ അദ്ദേഹം ഒരു പോറ്റുപുത്രനായി പ്രവാചകൻ കാണുകയും അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അദ്ദേഹത്തെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുകയും പോറ്റുപുത്രനായി കരുതുകയും ചെയ്തു. അങ്ങനെ ജനങ്ങൾ അദ്ദേഹത്തെ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിക്കുന്നിടത്തേക്ക് പോലും എത്തി. പക്ഷേ അത് ശരിയല്ലല്ലോ. പോറ്റി വളർത്തുന്ന പിതാവിനെയല്ല, പോറ്റി പിതാവിനെയല്ല പോറ്റിപുത്രനെ ചേർത്തി പറയേണ്ടത്, മറിച്ച് യഥാർത്ഥ പിതാവിലേക്കാണ് ചേർത്തി പറയേണ്ടത്. എന്നാൽ അവിടുത്തെ ആളുകൾ സെയ്ദ് ബിൻ മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ മകൻ സെയ്ദ് എന്ന് ചേർത്തി പറയാൻ തുടങ്ങി. എന്നു മാത്രവുമല്ല, സെയ്ദ് റളിയല്ലാഹു അൻഹു വിവാഹിതനാവുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹ വിവാഹമോചനം ചെയ്യപ്പെടുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. അതോടുകൂടി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. ആളുകൾ പറയാൻ തുടങ്ങി, സ്വന്തം മകന്റെ ഭാര്യയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് പറയുകയും എന്നിട്ട് ആ മുഹമ്മദ് തന്നെ അതാ തൻ്റെ മകന്റെ ഭാര്യയെ സെയ്ദ് റളിയല്ലാഹുവിൻ്റെ ഭാര്യയായിരുന്ന സൈനബ് റളിയല്ലാഹുവിനെ വിവാഹം കഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം യഥാർത്ഥത്തിൽ തൻ്റെ മകനാകുന്നില്ല എന്നും പോറ്റി വളർത്തി എന്നതുകൊണ്ട് ഞാൻ പിതാവാകുന്നില്ല എന്ന കാര്യവും വിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പഠിപ്പിച്ചു തരുന്നത്. അതെന്താണ്? ഒരിക്കലും ഒരു ദത്തുപുത്രന്മാരെ, പോറ്റി വളർത്തുന്ന പുത്രന്മാരെ പോറ്റി വളർത്തുന്ന പിതാക്കളിലേക്ക് ചേർത്തി പറയാൻ പാടില്ല, മറിച്ച് അവരുടെ യഥാർത്ഥ പിതാക്കളിലേക്കാണ് ചേർത്തി പറയേണ്ടത്. അതാണ് ഖുർആൻ പറഞ്ഞത്, ഉദ്ഉഹും ലിആബാഇഹിം ഹുവ അഖ്സതു ഇൻദല്ലാഹ്. ഉദ്ഉഹും, നിങ്ങൾ അവരെ അഥവാ ദത്തുപുത്രന്മാരെ ചേർത്തി പറയുക, ലിആബാഇഹിം, അവരുടെ പിതാക്കളിലേക്ക്, ഹുവ അഖ്സതു ഇൻദല്ലാഹ്, അതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നീതിപൂർവകമായിട്ടുള്ളത്. ഒരുപക്ഷെ ദത്തുപുത്രന്മാരെ അവരുടെ പിതാക്കളിലേക്ക് ചേർത്തി പറയാൻ അവരുടെ പിതാക്കൾ ആരാണെന്ന് അറിയാത്ത ഒരു അവസ്ഥയാണെങ്കിൽ അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതാണ് തുടർന്ന് അള്ളാഹു പറയുന്നത്, ഫഇല്ലം തഅലമു ആബാഅഹും, ഫഇല്ലം തഅലമു, ഇനി നിങ്ങൾക്കറിയില്ല എങ്കിൽ, ആബാഅഹും, അവരുടെ പിതാക്കളെ കുറിച്ച്, അവരുടെ പിതാക്കൾ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഫഇഖ്വാനുകും ഫിദ്ദീൻ, അവർ നിങ്ങളുടെ മതത്തിലുള്ള സഹോദരങ്ങളാണ്. വ നിങ്ങളുടെ മിത്രങ്ങളുമാണ്. നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ മിത്രങ്ങളുമായിട്ടാണ് നിങ്ങൾ അവരെ കാണേണ്ടത്. അപ്പോൾ ഇനി അവരെ നിങ്ങൾക്ക് പിതാക്കളിലേക്ക് ചേർത്തി പറയാൻ അവരുടെ പിതാക്കൾ ആരാണെന്ന് അറിയാത്ത അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ അവരെ അഹ് എന്നോ വലിയ എന്നോ അഥവാ സഹോദരൻ എന്നോ മിത്രം എന്നോ ആണ് വിളിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. കാരണം സത്യവിശ്വാസികൾ മൊത്തത്തിൽ സഹോദരങ്ങളാണ് എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു പറയുന്നു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ, സത്യവിശ്വാസികൾ സഹോദരങ്ങൾ മാത്രമാകുന്നു. സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ സഹോദരങ്ങളാണ് എന്ന് നമ്മൾ വിശ്വസിക്കണമെന്നും അതുകൊണ്ട് ഇവരെയും നിങ്ങൾ അഹ് എന്നോ വലിയ എന്നോ അഥവാ സഹോദരൻ എന്നോ ബന്ധു എന്നോ ആണ് നിങ്ങൾ വിളിക്കേണ്ടത് എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങൾ, ഈ ഒരു കൽപ്പന കിട്ടിയത് മുതൽ പിന്നീട് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ ആളുകൾ വിളിച്ചിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചിരുന്നത് പോലെ അൻത അഖൂന വ മൗലാന, അൻത അഖൂന നീ ഞങ്ങളുടെ സഹോദരനാണ്, വ മൗലാന ഞങ്ങളുടെ മിത്രമാണ് എന്നായിരുന്നു പ്രവാചകനും അനുയായികളുമൊക്കെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രനായ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിരുന്നത് എന്നാണ്. അപ്പോൾ ജാഹിലിയത്തിൽ നിലനിന്നിരുന്ന പിതാക്കളിലേക്ക് ചേർത്തി പറയുന്നതിന് പകരം വളർത്തു പിതാക്കളിലേക്ക് ചേർത്തി പറയുന്ന സമ്പ്രദായത്തെ ഇസ്ലാം എതിർക്കുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത് എന്ന് നമ്മൾ ചുരുക്കി മനസ്സിലാക്കുക. മൗല എന്ന പ്രയോഗം ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. ഒരു അടിമയെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ മൗലയായി മാറുമെന്നൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല പറയുന്നുണ്ട്, പിതാക്കളിലേക്ക് ചേർത്തി വിളിക്കുക എന്നത് നിർബന്ധമാണ്. മറ്റുള്ളവരിലേക്ക് അല്ല ഒരാളെ ചേർത്തി പറയേണ്ടത്. എപ്പോഴും പിതാവിൻ്റെ പേരിലേക്കാണ് ചേർത്തി പറയേണ്ടത്. മറ്റുള്ളവരിലേക്ക് ചേർത്തി വിളിക്കാൻ പാടില്ല എന്ന് ഈ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, തുടർന്ന് അള്ളാഹു പറയാണ്, വലൈസ അലൈക്കും ജുനാഹുൻ ഫീമാ അഖ്തഅ്തും ബിഹി. വലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾക്ക് കുറ്റമില്ല. വലൈസ ഇല്ല, അലൈക്കും നിങ്ങളുടെ മേൽ, ജുനാഹുൻ കുഴപ്പമില്ല, പ്രശ്നമില്ല, നിങ്ങളുടെ മേൽ കുറ്റം കിട്ടുകയില്ല. ഫീമാ അഖ്തഅ്തും ബിഹി, അബദ്ധവശാൽ നിങ്ങൾ ചെയ്തു പോകുന്നതിന്. അഖ്തഅ എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റുക എന്നാണ്. തെറ്റാണെന്നറിയാതെ അബദ്ധങ്ങൾ സംഭവിക്കുന്നതിനാണ് അഖ്തഅ എന്ന് പറയുക. അപ്പോൾ ഇവിടെ ഖുർആൻ പറയാണ്, വലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കുറ്റമൊന്നും കിട്ടുകയില്ല. ഫീമാ അഖ്തഅ്തും ബിഹി, നിങ്ങൾക്ക് അബദ്ധവശാൽ വല്ല തെറ്റും സംഭവിച്ചു പോയാൽ നിങ്ങൾക്കതിന് കുറ്റമില്ല.
വലാകിൻ മാ തഅമ്മദത് ഖുലൂബുക്കും, പക്ഷേ നിങ്ങളുടെ ഹൃദയങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിന് കുറ്റമുണ്ട്. വലാകിൻ പക്ഷേ, മാ തഅമ്മദത് കൽപ്പിച്ചു കൂട്ടി ചെയ്യുന്ന, ബോധപൂർവം ചെയ്യുന്ന, ഖുലൂബുക്കും നിങ്ങളുടെ ഹൃദയങ്ങൾ അറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ബോധപൂർവം ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിനാണ് നിങ്ങൾക്ക് കുറ്റമുള്ളത്. വകാന അല്ലാഹു ഗഫൂറർ റഹീമാ, തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇൻഷാ അല്ലാഹ് ഗഫൂർ, റഹീം എന്നീ രണ്ട് നാമങ്ങൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഇവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ, അറിയാതെ ചെയ്യുന്ന തെറ്റുകൾക്ക് കുറ്റമില്ല എന്നാണ്. അതാണല്ലോ വിശുദ്ധ ഖുർആനും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രവാചകൻ തന്നെ പറഞ്ഞു, തജാവസ അൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് അള്ളാഹു വിട്ടുകൊടുക്കുന്നതാണ്, പുറത്തു കൊടുക്കുന്നതാണ്. അൽ ഖതഉ വന്നിസിയാനു വമസ്തുക്രിഹു അലൈഹി, തെറ്റാണെന്നറിയാതെ ചെയ്യുന്ന തെറ്റുകളും അതുപോലെ തന്നെ മറന്നുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളും നിർബന്ധിക്കപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളും. അപ്പൊ ആ നിലക്കുള്ള തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരും. പക്ഷേ പുറത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഏതാ പ്രാർത്ഥന? വിശുദ്ധ ഖുർആനിന്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ അവസാന ഭാഗത്ത് അള്ളാഹു പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഏതാ അത്? റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് തെറ്റുപറ്റിയതിന്, ഞങ്ങൾ മറന്ന് ചെയ്തതിന് നീ ഞങ്ങളെ പിടികൂടല്ലേ അള്ളാഹ്. ഞങ്ങൾക്ക് താങ്ങാനാവാത്ത ഭാരങ്ങൾ, മുൻഗാമികൾക്ക് വഹിക്കേണ്ടി വന്നതുപോലുള്ള ഭാണ്ഡങ്ങൾ ഞങ്ങളെ നീ വഹിപ്പിക്കല്ലേ അള്ളാഹ് എന്ന് പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആൻ പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. അപ്പോൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ അത് അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചക വചനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ പുറത്തു കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനമായി ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് വകാന അല്ലാഹു ഗഫൂറർ റഹീമ, തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവൻ. ഗഫൂർ എന്നത് അള്ളാഹു എല്ലാ പാപങ്ങളും ഏത് പാപവും പൊറുക്കുന്നവൻ എന്ന, ഏറെ പൊറുക്കുന്നവനാണ് എന്ന അർത്ഥത്തിലാണ് ഗഫൂർ എന്ന നാമം വന്നിട്ടുള്ളത്. മഗ്ഫിറത്തുമായി ബന്ധപ്പെട്ട് അഥവാ പാപമോചനവുമായി ബന്ധപ്പെട്ട് മൂന്ന് നാമങ്ങൾ അള്ളാഹുവിനുണ്ട്. ഒന്ന് ഗാഫിർ, പൊറുക്കുന്നവൻ. രണ്ടാമത്തേത് അൽ ഗഫൂർ, ഏറെ പൊറുക്കുന്നവൻ. മൂന്നാമത്തേത് അൽ ഗഫാർ, എത്ര വേണമെങ്കിലും പൊറുക്കുന്നവൻ. അപ്പോൾ ഏത് പാപവും പൊറുക്കുന്നവനാണ്, എത്ര തവണയും പൊറുക്കുന്നവനാണ് അള്ളാഹു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ റഹീമ, അവൻ റഹ്മത്ത് കാണിക്കുന്നവനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അൽ ഗഫൂർ എന്ന നാമം തൊണ്ണൂറ്റിയൊന്ന് തവണയാണ് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. എന്നാൽ റഹീം എന്ന നാമം നൂറ്റി പതിനാല് തവണ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ ഈ രണ്ട് നാമങ്ങളും നാം ഉൾക്കൊള്ളുക.
ഒരിക്കലും ഒരാളെ തൻ്റെ പിതാവിലേക്കല്ലാതെ ചേർത്തി പറഞ്ഞുകൂടാ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.